പ്രിയമുള്ളവരെ, നമസ്കാരം. ഞാൻ ബാലകൃഷ്ണൻ പാപ്പിനിശ്ശേരി. ഗ്രാമീണ നാടകം എന്ന എൻ്റെ പരിപാടിയിൽ ഇന്ന് മറ്റൊരു വിഷയത്തെക്കുറിച്ച് നമ്മൾ സംസാരിക്കാമെന്ന് തോന്നുന്നു. നടൻ, അതാണ് വിഷയം. എന്താണ് നടൻ? ആരാണ് നടൻ? എന്താണ് നടൻ എന്ന വാക്കിൻ്റെ പ്രത്യേകത, അർത്ഥം എന്താണ് എന്നൊക്കെ നമുക്കൊന്ന് ചിന്തിക്കാം. ഇവിടെ നടന് നമ്മളൊക്കെ ഉപയോഗിക്കുന്ന ഒരു ഇംഗ്ലീഷ് പദമില്ലേ, ആക്ടർ. ആ ആക്ടർ എന്ന വാക്കിന് ഹോളിവുഡ് നൽകിയ നിർവചനം എന്താണെന്ന് നമുക്കൊന്ന് ആദ്യം അറിയാം. ആക്ടറുടെ ആക്ടർ എന്ന വാക്കിൻ്റെ സ്പെല്ലിംഗ് എന്താണ്? A C T O R, actor. ഈ ഓരോ അക്ഷരങ്ങൾക്കും ഓരോ അർത്ഥതലങ്ങൾ ഹോളിവുഡ് കണ്ടെത്തിയിരിക്കുന്നു. നമുക്കൊന്ന് നോക്കാം. എ ആക്ടിങ്, അതായത് നടനം. സി കോൺസെൻട്രേഷൻ അഥവാ ഏകാഗ്രത. ടി ടാലൻറ്റ്, മലയാളത്തിൽ കഴിവ്. ഒ ഒബ്സർവേഷൻ, നിരീക്ഷണം. ആർ റിഥം, താളം. ഇതാണ് നമ്മുടെ ഹോളിവുഡ് നൽകിയ നിർവചനം. അതൊരു സെൻറ്റൻസിൽ നമ്മൾ പറയുകയാണെങ്കിൽ, actor is a person who acts rhythmically with concentration and talent through observation. ഇതാണ് അവരുടെ നിർവചനം. നടൻ എന്ന വാക്കിൻ്റെ നിർവചനം അർത്ഥതലം ഉൾക്കൊണ്ടുകൊണ്ടുള്ള ഒരു നിർവചനമാണത്. അത് മലയാളീകരിച്ചാൽ, നിരീക്ഷണത്തിലൂടെ താളാത്മകമായി ഏകാഗ്രതയും കഴിവും കൈമുതലാക്കി അയത്നലളിത നടനം നടത്തുന്നവനാരോ അവനാണ് നടൻ. അങ്ങനെയുള്ള ഒരു നടന് അത്യാവശ്യമായി വേണ്ടുന്ന യോഗ്യതകൾ എന്തൊക്കെയാണ്?
അതായത് നടൻ്റെ അടിസ്ഥാന യോഗ്യതകൾ: ചലനം, അനായാസമായി രംഗവേദിയിൽ ചലിക്കാനുള്ള കഴിവ്, ശബ്ദവും സംഭാഷണവും, വളരെ വ്യക്തമായി തൻ്റെ ശബ്ദം ഉപയോഗിച്ച് സംഭാഷണം പറയുവാനുള്ള കഴിവ്, ഭാവന, അതായത് ഒരു നടന് വേണ്ടുന്ന അത്യാവശ്യമായ സർഗാത്മകത, കാണുകയും കേൾക്കുകയും ചെയ്യുക എന്ന് വെച്ചാൽ കാണിക്കുകയും കേൾപ്പിക്കുകയും ചെയ്യുക എന്നാണ് അർത്ഥം. രംഗവേദിയിൽ നിൽക്കുന്ന നടനെ കാണുകയും പറയുന്നത് കേൾക്കുകയും ചെയ്യുക എന്നുള്ളത് സദസ്സിൻ്റെ അവകാശമാണ്, പ്രേക്ഷകൻ്റെ അവകാശമാണ്. അതുകൊണ്ട് സ്വയം നമ്മൾ അതിനുള്ള സൗകര്യം ഉണ്ടാക്കണം. അതായത് എല്ലാവരെയും കൃത്യമായി കാണുകയും കേൾപ്പിക്കുകയും ചെയ്യുക എന്നുള്ളത്. അതിനുശേഷം വേണ്ടത് വാസനാബലം. നമ്മൾ ജന്മവാസന എന്നൊക്കെ പറയുന്നില്ലേ, ആ വാസനാ വാസനാബലം ഉണ്ടായിരിക്കണം. പിന്നെ പരിശീലനം, നിരന്തരമായ പരിശീലനം. അതിനപ്പുറം അത് പ്രയോഗിക്കുവാനുള്ളൊരു വൈദഗ്ധ്യം കൂടി ഒരു നടനുണ്ടായിരിക്കണം. ഇത് നേരത്തെ ഞാൻ പറഞ്ഞതുപോലെ നാട്യശാസ്ത്രത്തിൽ വ്യക്തമായി പറഞ്ഞു വെച്ചിട്ടുണ്ട്. നടൻ മിടുക്കനാവണം, അറിവുള്ളവനാവണം, ധീരനായിരിക്കണം, ആരോഗ്യമുള്ളവനായിരിക്കണം. അതിൻ്റെ വിശദീകരണം തന്നെയാണ്. നാടകം ഒരു സംഘകലയാണ്. രചന, സംവിധാനം, അഭിനയം, നൃത്തം, സംഗീതം, ചിത്രകല, ചമയം, വെളിച്ചം, ഈ കലാവിഭാഗങ്ങളൊക്കെ ഒന്നിച്ചു ചേർന്നിട്ടുള്ള ഒരു ദൃശ്യകലാരൂപമാണ് നാടകം. നാടകകൃത്തിന്റെ ഭാഷാരൂപത്തെ ഒരു നടൻ ദൃശ്യരൂപത്തിലേക്ക് മാറ്റിയെടുക്കുന്നു. നാടകപണ്ഡിതനായ എറിക് ബെന്റിലി പറഞ്ഞിട്ടുണ്ട്, മറ്റെന്തുണ്ടായാലും നടനില്ലെങ്കിൽ നാടകമില്ല, മറ്റെന്തില്ലെങ്കിലും നടനുണ്ടെങ്കിൽ നാടകമുണ്ട്. നടനുള്ള കാലത്തോളം നാടകത്തിന് മരണമില്ല എന്ന്. നടൻ്റെ പ്രാധാന്യത്തെ കാണിക്കുന്ന മറ്റൊരു ശ്രദ്ധാർഹമായ അഭിപ്രായം കൂടിയുണ്ട്.
നാടക രചനകളില്ലെങ്കിൽ നാടകം മരിക്കുന്നില്ല. പക്ഷേ നടന്മാരില്ലെങ്കിൽ നാടകം മരിച്ചിരിക്കും. നമ്മൾ തിയേറ്ററിലേക്ക് പോകുന്നത് അപരൻ്റെ അഭിനയം കാണാൻ വേണ്ടിയാണ്. എന്നാൽ അഭിനയം പഠിക്കണമെങ്കിൽ നമ്മൾ ജീവിതത്തിലേക്ക് തന്നെ പോകണം. ഒരിക്കൽ ദരിദ്ര നാടകവേദിയുടെ ഉപജ്ഞാതാവായ ഗ്രോട്ടോവിസ്കിയോട് ഒരു പത്രപ്രതിനിധി ചോദിച്ചു, അങ്ങേക്ക് നല്ലൊരു മികച്ചൊരു നാടകം സൃഷ്ടിക്കാൻ ഏതുപാധിയാണ് വേണ്ടത്, ഏത് ഘടകമാണ് വേണ്ടത്? രചനയാണോ, സംവിധാനമാണോ, അഭിനയമാണോ, അല്ല സാങ്കേതിക തികവുകളാണോ, തൗര്യത്രികമാണോ, എന്താണ് വേണ്ടത് എന്ന് എടുത്തെടുത്ത് ചോദിച്ചപ്പോൾ പോലും അദ്ദേഹം നിശബ്ദനായിരുന്നു. അല്പം കഴിഞ്ഞിട്ട് അദ്ദേഹം വികാരപരമായിട്ട് പറഞ്ഞൊരു കാര്യമുണ്ട്. അനന്ത സാധ്യതകളുള്ള നടനെ തരൂ, നിങ്ങൾക്ക് ഞാൻ നാടകം തരാം എന്ന്. ഇതിലൊക്കെ നമ്മൾ തിരിച്ചറിയേണ്ടത് നടൻ്റെ പ്രാധാന്യത്തെയാണ്. നടൻ നടിച്ചു കാണിക്കുന്നതാണ് നാടകം. അപ്പോൾ നടനില്ലെങ്കിൽ നാടകമുണ്ടാവുന്നില്ല എന്ന്. നടൻ എന്നുള്ള ഈ സ്വപ്ന കൊണ്ട് ഞാൻ ഉദ്ദേശിക്കുന്നത് വെറും പുരുഷ നടന്മാരെ മാത്രമല്ല, നടനും നടിയും ചേർന്നിട്ടുള്ള ആളുകളെയാണ്. അതുകൊണ്ട് മറ്റുള്ളവർക്ക്, നടികൾക്ക് പ്രത്യേക വിരോധം തോന്നേണ്ട കാര്യമൊന്നുമില്ല. അഭിനയത്തിനാണ് പ്രാധാന്യം. അത് കൈകാര്യം ചെയ്യുന്ന സ്ത്രീയായാലും പുരുഷനായാലും അവർക്കാണ് അതിൻ്റെ പ്രാധാന്യം ഉള്ളത്. അതുകൊണ്ട് നാടകത്തിൻ്റെ മുഖ്യ ഘടകം നടനാണ്, നടിയാണ്, അവർ ചെയ്യുന്ന അഭിനയമാണ്. നമസ്കാരം.